ആ സമയത്ത് ഞാൻ ആ സ്റ്റേജിലുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ എനിക്ക് തോന്നുകയാണ് ഞാൻ ചിലപ്പോൾ കസേര എടുത്ത് അടിച്ചു കളയുമെന്ന്. അപ്പോൾ ഏഴായിരം കോടി രൂപ വയനാടിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഏഴ് കോടി രൂപയെങ്കിലും എടുത്ത് ചെലവഴിച്ചിട്ടുണ്ടോ? ഹിന്ദുക്കൾ ഇന്ത്യ ഭരിക്കണം എന്നല്ല എൻ്റെ ഹിന്ദുത്വ എന്ന എൻ്റെ ഐഡിയ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പതിനൊന്ന് ലക്ഷത്തിലധികമുള്ള ജി എസ് ഡി പി ആണ് ഈ മഹാമണ്ടൻ വന്ന് മൂന്ന് ലക്ഷം കോടി എന്ന് പറയുന്നത്. sandeep warrier അസറ്റുള്ള ഒരു വ്യക്തിയാണ്. അതായത് കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കും. ഹേ റാം ഹേ റാം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഈ മഹാത്മാഗാന്ധിയല്ലേ ഏറ്റവും വലിയ ഹിന്ദുത്വവാദി എന്ന
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ മേരി ജോർജ്, സാമ്പത്തിക വിദഗ്ധയാണ്. ബി ജെ പിയിലുള്ള sandeep warrier congress ഇലോട്ട് മാറിയല്ലോ, അത് congress ഇന് ഗുണം ചെയ്യുമോ അത് ദോഷം ചെയ്യുമോ?
ആ ചോദ്യം ഇന്ത്യയിൽ പ്രസക്തമല്ല മിസ്റ്റർ ശരത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യക്തികൾ മാറി, ഓരോ പാർട്ടി പാർട്ടി വിട്ട് പാർട്ടി മാറി അങ്ങനെ വ്യക്തികൾ പോകുന്ന സർവ്വസാധാരണമാണ്. മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിരുന്നവർ പോലും ആ പാർട്ടി, അങ്ങനെയാണല്ലോ congress ഇൻ്റെ വലിയ പദവികളിലിരുന്നവരാ ഇപ്പോൾ ബി ജെ പിയുടെ പല പദവികളിലും ഇരിക്കുന്നവർ. അപ്പോൾ അങ്ങനെ പാർട്ടി മാറുന്നു എന്നുള്ളത് ഒരു വലിയ ആരോപണമായിട്ട് നാം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അവർ ആദ്യം ആ പാർട്ടിയിൽ ഇരുന്നപ്പോൾ എന്തു ചെയ്തു, ഇപ്പോൾ പുതിയ പാർട്ടിയിൽ വന്നു കഴിഞ്ഞ് എന്തു ചെയ്തു, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെ കർമ്മ പദ്ധതി കണ്ടിട്ട് വേണം നമുക്കവരെ വിലയിരുത്താനായിട്ട്. ഇപ്പോൾ സന്ദീപ് വാര്യറിൻ്റെ കാര്യം ചോദിച്ചപ്പം ഞാൻ എനിക്ക് സന്ദീപ് വാര്യരുമായിട്ട് കൂടുതൽ അടുപ്പമൊന്നുമില്ല. ഞങ്ങൾ പല പ്രമുഖ ചാനലുകളിലും വെച്ച് രണ്ട് തവണ വലിയ രോഷപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഇതെന്താണെന്ന് വെച്ചാൽ sandeep warrier അസറ്റുള്ള ഒരു വ്യക്തിയാണ്. അതായത് കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്നിട്ട് എന്തിനാ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ, ഞാൻ വളരെ കൃത്യമായ കണക്കുകൾ കണ്ടുവച്ചിട്ട്, കാരണം ആധികാരിക രേഖകളിൽ നിന്നാണ് ഞാൻ കണക്കുകൾ എടുക്കുന്നത്. പക്ഷേ ഈ പാർട്ടിക്കാർ, ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാര്യം എടുത്താലും അതെ, അതുപോലെ തന്നെ ബി ജെ പിയുടെ കാര്യം എടുത്താലും അതെ, അവർ ചാനൽ ചർച്ചയ്ക്കൊക്കെ പോകുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന, അതായത് കുക്ക് ചെയ്യുന്ന ഡേറ്റയുണ്ട്. ഈ കുക്ക് ചെയ്യുന്ന ഡേറ്റയാണ് സന്ദീപ് വാര്യരുടെ കയ്യിൽ കിട്ടുക. സന്ദീപ് വാര്യർക്ക് ഒരുപക്ഷെ ഇങ്ങനെ ഡേറ്റ കുക്ക് ചെയ്യുന്നുള്ളത് ഇപ്പോഴായിരിക്കും മനസ്സിലായത്. കാരണം വസ്തുനിഷ്ഠമല്ല പറയുന്നത് പലതുമെന്ന് അദ്ദേഹം അറിയാതെ ആയിരിക്കാം ആർഗ്യുമെൻറ്റിന് വേണ്ടി വന്നിട്ടുള്ളത്. അതാണ് എനിക്കിപ്പോൾ തോന്നുന്നത് സന്ദീപ് വാര്യരെ പറ്റിയിട്ട്. ഞാനത് അത് തന്നെയാണ് അദ്ദേഹത്തോട് ചർച്ചാവേദിയിൽ വഴക്കുണ്ടാക്കാനുള്ള കാരണമായിട്ടുള്ളത്. കാരണം ഞാൻ ബജറ്റിൻ ബ്രീഫ് ഡേറ്റായോ അല്ലെങ്കിൽ കേന്ദ്ര ബജറ്റിൻ്റെ അതിൻ്റെ അകത്തുനിന്നോ അങ്ങനെ വളരെ ആധികാരികമായ ഡേറ്റ വെച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. എപ്പോഴും ആ ഡേറ്റ എൻ്റെ കയ്യിലുണ്ടാകും. ഞാൻ പഠിച്ചു വെച്ചത് പോരാതെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിഷയം എന്താണോ ആ വിഷയത്തെപ്പറ്റി ഞാൻ ആധികാരികമായി നോക്കിക്കൊണ്ടേ പോകാറുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ ആധികാരികതയെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാം. ഒരു പ്രമുഖ ചാനലിൽ പിന്നെ എട്ട് മുതൽ ഒമ്പത് വരെയുള്ള ചർച്ചാവേളയിൽ ഒരു ഒരു ചാനൽ പാനലിസ്റ്റ് വന്ന് സംസാരിക്കുകയാണ്. ഞാനൊരു ഒരു എക്സാമ്പിൾ പറയാം. പാനലിസ്റ്റുകൾ പലപ്പോഴും പറയാറുള്ള വിഡ്ഢിത്തങ്ങൾ. അതായത് ഇൻ കേരളത്തിൻ്റെ ജി എസ് ഡി പി അത് കഴിഞ്ഞ വർഷമാണ് പതിന മൂന്ന് ലക്ഷം കോടിയാണെന്ന്, മൂന്ന് ലക്ഷം കോടിയാണ് കേരളത്തിൻ്റെ ജി എസ് ഡി പി എന്ന് ഒരു പാനലിസ്റ്റ് ഒരു പ്രമുഖ ചാനലിൽ പറയുന്നു. അപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. കാരണം പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടിയാണ് കേരളത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജി എസ് ഡി പി. ഇപ്പോൾ ബജറ്റ് ഇൻ ബ്രീഫ് എടുത്ത് നോക്കിക്കോളൂ, പതിനൊന്ന് ലക്ഷത്തിലധികമുള്ള ജി എസ് ഡി പി ആണ് ഈ മഹാമണ്ടൻ വന്ന് മൂന്ന് ലക്ഷം കോടി എന്ന് പറയുന്നത്. അത് ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേൾക്കുകയാണ്. ഒരുപാട് പേരും അത് വിശ്വസിക്കും, ശരിയാ മൂന്ന് ലക്ഷം കോടിയെന്ന്. പതിനൊന്ന് ലക്ഷം കോടി എവിടെ കിടക്കുന്നു, മൂന്ന് ലക്ഷം കോടി എവിടെ കിടക്കുന്നു? അപ്പം തന്നെ ആ ആങ്കറിങ് നടത്തിക്കൊണ്ടിരുന്ന ആൾക്ക്, അതൊരു വനിതയായിരുന്നു. ഇത്രയാണ് കൃത്യമായിട്ട് ബജറ്റ് ഇൻ ബ്രീഫിൽ നിന്നെടുത്ത സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ അവർക്കൊരു മെസ്സേജ് കൊടുത്തു. മെസ്സേജ് കൊടുത്തിട്ട് അവരത് ഗവനിച്ചില്ല. അവരൊരു പക്ഷേ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ ബിസി ആയതുകൊണ്ട്. അതേ സമയത്ത് വേറെ ചില ചാനലുകളിലാണ് അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുന്നെങ്കിൽ അവരത് അപ്പം തന്നെ കറക്റ്റ് ചെയ്യും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്, സന്ദീപ് വാര്യരുമായിട്ട് ഞാൻ വഴക്കടിക്കേണ്ടി വന്നത് ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിലാണ്.
മനസ്സിലായി.
sandeep warrier ഇങ്ങനെ കുക്ക് ചെയ്ത ഡേറ്റായും കൊണ്ട് വന്ന് സംസാരിക്കുന്നു, ഞാൻ കൃത്യമായ ഡേറ്റ വെച്ച് സംസാരിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ വഴക്കടിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ sandeep warrier പറഞ്ഞല്ലോ, എനിക്ക് പിന്നെ അതായത് വിദ്വേഷം വിൽക്കുന്നിടത്ത് നിൽക്കാൻ ഇഷ്ടമില്ല, സ്നേഹം വിൽക്കുന്നിടത്ത് ആണ് ഞാനിപ്പോൾ ചേക്കേറാൻ പോകുന്നത്, ചേക്കേറിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാനൊരിക്കൽ സന്ദീപ് വാര്യരോട് പറഞ്ഞിരുന്നു ഒരു ചർച്ചയിൽ, ഞങ്ങൾ വഴക്കടിച്ച സമയത്ത്, താങ്കൾക്ക് വേണമെങ്കിൽ താങ്കൾ വില്ലേജ് സ്വരാജ് വായിക്കുക, വില്ലേജ് സ്വരാജിലെ ഇരുന്നൂറ്റി അൻപതാം പേജ് വായിക്കുക. അത് അതിൻ്റെ അവസാനത്തെ പേജാണ് കേട്ടോ, ഇരുന്നൂറ്റമ്പതാം പേജ്. വില്ലേജ് സ്വരാജ് സ്വരാജ് ആരെഴുതിയ ഗ്രന്ഥമാണെന്നറിയാലോ? മഹാത്മാഗാന്ധിയുടെ കാര്യം എഴുതിയതാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അത് എഡിറ്റ് ചെയ്തത്, കൊണ്ട് പബ്ലിഷ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റേത് മാത്രം കാര്യങ്ങളാണ്, അദ്ദേഹം എഴുതിയ കാര്യങ്ങൾ മാത്രമാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇരുന്നൂറ്റമ്പതാം പേജിൽ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, my Hindutva does not mean rule by Hindus. എൻ്റെ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഭരിക്കുവാനുള്ള ഹിന്ദുത്വമല്ല, അതായത് ഹിന്ദുക്കൾ ഇന്ത്യ ഭരിക്കണം എന്നല്ല എൻ്റെ ഹിന്ദുത്വ എന്ന എൻ്റെ ഐഡിയ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. My Hindutva means my Rama, Rama is the god, god of earth. ആ പാരഗ്രാഫിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാൻ അന്ന് സന്ദീപ് വാര്യരോട് ആ ചാനലിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു, ആ പിന്നെ ഇരുന്നൂറ്റമ്പതാം പേജ് ഒന്ന് വായിക്കുക, വായിക്കുമ്പോൾ താങ്കളുടെ ഈ തെറ്റിദ്ധാരണയൊക്കെ മാറുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു sandeep warrier ഒരുപക്ഷെ വില്ലേജ് സ്വരാജിൻ്റെ ഇരുന്നൂറ്റ ഇരുന്നൂറ്റമ്പതാം പേജ് വായിച്ചിട്ടുണ്ടാവും.
അതെ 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 അതെ
ആ അപ്പോൾ അദ്ദേഹത്തിന് ഈ വിദ്വേഷം, അതായത് മതവിദ്വേഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആര് തന്നെ ചെയ്യുന്നത് മഹാത്മാഗാന്ധിയുടെ ആത്മാവ് പോലും പൊറുക്കില്ല, ഇന്ത്യയുടെ ആത്മാവും പൊറുക്കില്ല. ഇന്ത്യയുടെ ആത്മാവിനെ പിച്ചി ചീന്തുന്ന സംഗതികളാണ് ഈ ഈ മതവെറിയന്മാർ. ആരാണെങ്കിലും മതത്തിൻ്റെ പേരിൽ അടികലശലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അത് മനസ്സിലാക്കാൻ ത്രാണിയുള്ള ഒരു ജെന്റിൽമാനാണ് sandeep warrier അന്നും എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയാമായിരുന്നു ഈ കുക്ക് ചെയ്ത ഡാറ്റ കൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ തെറ്റ് പറയുന്നത് എന്നെനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപദേശം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്. ഒരു പക്ഷേ അദ്ദേഹം അത് വായിച്ചിരിക്കാം. നിങ്ങൾക്ക് ഈ ഇപ്പോഴത്തെ ബി ജെ പിയുടെ അജണ്ടയും മഹാത്മാഗാന്ധി ഹേ റാം ഹേ റാം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഈ മഹാത്മാഗാന്ധിയല്ലേ ഏറ്റവും വലിയ ഹിന്ദുത്വവാദി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആ പുസ്തകം എടുത്ത് വായിച്ചു നോക്കൂ. ഹിന്ദുത്വത്തോട് ആർക്കും അതി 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 അതിശ്രേഷ്ഠമായ ബഹുമാനം തോന്നും. ആരും തലകുനിക്കും ഹിന്ദുത്വത്തിൻ്റെ മുൻപിൽ. അദ്ദേഹം എഴുതിയിരിക്കുന്ന ആ വാക്കുകളും അതിൻ്റെ അർത്ഥവും അത് അദ്ദേഹം തന്നെ ആ അർത്ഥം വ്യാ വ്യാഖ്യാനിക്കുന്നുണ്ട്.
അത് ഈ പാർട്ടിയിലോട്ട് വന്നത് കോൺഗ്രസിനത് എങ്ങനെയായിരിക്കും ഇപ്പം?
അത് അതായത് കോൺഗ്രസ്സിന് ഒരുപാട് പ്രയോജനം ചെയ്യും. കാരണം സന്ദീപിനറിയാം ബി ജെ പി എങ്ങനെയാണ് കോൺഗ്രസിനെ ഓവർടേക്ക് ചെയ്യാൻ. അതായത് ബി ജെ പിക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ ഇപ്പോൾ, അതായത് കോൺഗ്രസിനെ ഇന്ത്യയിൽ ഇല്ലാതെയാക്കുക.
അതെ, ഇല്ലാതാക്കുക.
അതിനാരൊക്കെ ആയിട്ടാണെങ്കിലും അവർ കൂട്ടുപിടിക്കും. ഇപ്പോൾ എന്തുകൊണ്ടാണ് വയനാട്ടിൽ തന്നെ പിന്നെ ഇലക്ഷന് അതായത് വോട്ട് കുറഞ്ഞത്, വോട്ട് ശതമാനം കുറഞ്ഞത്? നിരന്തരം ബി ജെ പി അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ടില്ലേ, രാഹുൽ നിങ്ങളെ വന്ന് ചതിച്ചു പോയി, ഇനി പ്രിയങ്കയും നിങ്ങളെ ചതിച്ചു പോകും, എന്നിട്ട് ചിലപ്പോൾ എന്താണ് വധേരയായിരിക്കും വരുന്നത്. ആട്ടെ, വരേ വധേര വന്നാൽ എന്താ കുഴപ്പം? പ്രിയങ്കയുടെ ഹസ്ബൻഡ് വന്നാൽ എന്താ കുഴപ്പം വയനാടിന്? ഒരു കുഴപ്പവുമില്ല. പക്ഷേ പിന്നെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ അവിടെ വലിയ മറിമായങ്ങളൊന്നും ചെയ്തില്ലെന്നാ ഞാൻ ചോദിക്കുകയാണ്. ഈ എൽ ഡി എഫിനോട് ചോദിക്കുന്നു, അതുപോലെ ബി ജെ പിയോടും ചോദിക്കുക. കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ ഭരണ, അതായത് കഴിഞ്ഞ ലോ അസംബ്ലി ഇലക്ഷന് തൊട്ട് ഒരു രണ്ട് മൂന്ന് ഇലക്ഷൻ്റെ പ്രൊപ്പഗാൻഡ തീരുന്നതിൻ്റെ തലേന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഇവിടുത്തെ മീഡിയകളുടെയോ പത്രങ്ങളുടെയോ ഒക്കെ ബാക്ക് പേജസ് എടുത്ത് നോക്കിയാൽ മതി. അദ്ദേഹം കൽപ്പറ്റയിൽ പോയി പ്രസംഗിച്ചു. ഏഴായിരം കോടി രൂപ കൽപ്പറ്റ വയനാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന്. ഇപ്പോഴും ഞാനത് കുറിച്ച് ഇട്ടിരിക്കുകയാണ്. ആ പിറ്റേ ദിവസം വന്ന പത്ര റിപ്പോർട്ടും ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏഴായിരം കോടി രൂപ വയനാടിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഏഴ് കോടി രൂപയെങ്കിലും എടുത്ത് ചെലവഴിച്ചിട്ടുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കേണ്ടത്. പക്ഷേ ചൂരൽമല അവിടുത്തെ ഈ ഇതൊക്കെ വന്നപ്പോൾ അദ്ദേഹം ദുരിതാശ്വാസ നിധിയിൽ നിന്നെടുത്ത് കുറേ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ കൂടുതലാണ് സന്നദ്ധ സംഘടനകളും ഒക്കെ ചെലവഴിച്ചിരിക്കുന്നത്. എന്തായാലും അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഏഴായിരം കോടി എവിടെ പോയി? എന്നിട്ട് എന്തിനാണ് രാഹുൽ ഗാന്ധി വയനാടിനെ നോക്കിയില്ലെന്ന് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റും കാൻഡിഡേറ്റിൻ്റെ വക്താക്കളും അവിടെ പ്രസംഗിച്ച് കേട്ടത്. ആ സമയത്ത് ഞാൻ ആ സ്റ്റേജിലുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ എനിക്ക് തോന്നുകയാണ് ഞാൻ ചിലപ്പോൾ കസേര എടുത്ത് അടിച്ചു കളയുമെന്ന്. അത്രയ്ക്ക് രോഷം വരും നമുക്ക്. പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ യാതൊരു യാതൊരു സാമ്യവുമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് എൽ ഡി എഫ് ഗവൺമെൻറ്. അതുപോലെ തന്നെയാണ് ബി ജെ പി ഗവൺമെൻറ്റും. ബി ജെ പി ഗവൺമെൻറ് എന്താ പറയുന്നത്? മോദീസ് ഗ്യാരണ്ടി. sandeep warrier മനസ്സിലാക്കിയിരിക്കുന്ന സത്യങ്ങളായിരിക്കും ഇതൊക്കെ. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഞാനൊരു ജസ്റ്റ് ഒരൊറ്റ എക്സാമ്പിൾ പറയാം മിസ്റ്റർ ശരത്. അതായത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, അങ്ങനെ ഒരു സ്കീമുണ്ട്.
അതെ
അതായത് അതെ ആ സ്കീം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ ആ സ്കീം, അതായത് ആ ഒരു സ്കീം ആദ്യം കൊണ്ടുവന്നത് തന്നെ മുസ്ലിം പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയക്കുന്നില്ല എന്നുള്ള ഒരു വലിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിനെ പരിഹരിക്കാൻ വേണ്ടിയാണ് ബേട്ടി ബഡാവോ ബേട്ടി പച്ച ബച്ചാവോ ബേട്ടി പഠാവോ എന്നൊരു ഒരു മുദ്രാവാക്യം തന്നെ കൊണ്ടുവന്ന് അതിനുവേണ്ടി വക പണം വകയിരുത്തിയത്. പക്ഷേ ഈ മോദി സർക്കാർ വന്നതിന് ശേഷം, ഞാൻ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഓർക്കുന്നില്ല, ഒരാൾ കോടതിയിൽ പോയി. കോടതിയിൽ പോയത് ഇതിൻ്റെ അദ്ദേഹം അദ്ദേഹം വസ്തുനിഷ്ഠമായിട്ട് അതിന് കോടതി പോയി കോടതി പോയി പറഞ്ഞു ഇങ്ങനെ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയാണ് ഈ ഫണ്ട് ചെലവഴിക്കുന്നത്, അല്ലാതെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ പെൺകുട്ടികളെ കൊല്ലാതിരിക്കുന്നതിനോ, അതായത് ശിശു പെൺ ശിശു ഹത്യയും കുറയണം, പെൺ ശിശുക്കളുടെ വിദ്യാഭ്യാസം, ഇതാണ് ആ ലക്ഷ്യം.
അതെ അതെ
അപ്പോൾ അതിനല്ല ചെലവഴിക്കുന്നത്, ആ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയാണ് ചെലവഴിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി തന്നെ അവസാനം കണ്ടെത്തി എൺപത് ശതമാനവും അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയാണ് ചെലവഴിക്കുന്നതെന്ന്. ഇത്തരം കാര്യങ്ങളൊക്കെ സന്ദീപ് വാര്യർ അറിയുമ്പോൾ സന്ദീപ് വാര്യറിന് മനസ്സിലാവില്ലേ ഇതൊക്കെ ഡേറ്റ കുക്ക് ചെയ്യുകയാണ്, ഇതൊക്കെ കള്ളത്തരം പറയുകയാണെന്ന്. ഞാൻ അതുകൊണ്ട് സന്ദീപ് വാര്യർക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ഇതൊക്കെ അറിഞ്ഞപ്പോഴെങ്കിലും ഈ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഈ എന്താ പറയുക ദ്വൈമുഖം കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലാക്കിയല്ലോ. ഇനിയും ഇങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കുന്ന ഡേറ്റ വെച്ച് സംസാരിക്കുകയും വഴക്കടിക്കുകയും ചെയ്യേണ്ട. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സത്യസന്ധനായിട്ട് അദ്ദേഹം ഒരു ധീര ജവാൻ എന്നെ പോലെ ഒരു ധീരനായ ഒരു യോദ്ധാവായി, ജവാനല്ല ഒരു യോദ്ധാവായിട്ട് പൗരനായിട്ട് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. അതാണല്ലോ congress ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സന്ദീപ് വാര്യർ തൻ്റെ ബ്രെയിനിൽ തൻ്റെ യുക്തിയിൽ തോന്നിയതുപോലെ ശരിയായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അദ്ദേഹം പണ്ടൊരു കോൺഗ്രസ്സുകാരനായിരുന്നിരിക്കണം, വീണ്ടും കോൺഗ്രസ്സിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിക്കുന്ന കൂട്ടത്തിലല്ല സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ നേരത്തെ പറഞ്ഞത് സ്ഥാനം തന്നില്ലെന്നല്ല, എൻ്റെ ദുഃഖങ്ങളിൽ ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പാർട്ടിക്കാർ തയ്യാറായില്ലെന്നാണ്. സ്വന്തം മാതാവിൻ്റെ മൃത്യു, അമ്മ എന്ന് പറയുന്നത് മാത്രമാണ് ലോകത്ത് യാഥാർത്ഥ്യം. ആ അമ്മ എന്ന യാഥാർത്ഥ്യമില്ലാതെയാകുന്ന സമയത്ത് ഒരു സങ്കട, അതായത് ഒരു ഫോൺ കോളിൽ പോലും ഒരാശ്വാസവാക്ക് പറയാത്ത പാർട്ടി നേതാക്കന്മാരെ തള്ളിപ്പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്ന് പറയുന്നത് അദ്ദേഹം മാന്യനായതുകൊണ്ടാണ്.
അത് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്, മിണ്ടാതെയല്ല പോയത്. അപ്പോൾ ആ മാന്യത, അദ്ദേഹം പദവിക്ക് വേണ്ടി പോയവനല്ല, പദവിക്ക് വേണ്ടിയല്ല കോൺഗ്രസ്സിൽ എത്തിയത്. പക്ഷേ അർഹതയുണ്ടെങ്കിൽ, മിടുക്കനാണെങ്കിൽ തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ മാന്യമായ പദവികളിൽ ഭാവിയിൽ എത്തിച്ചേരട്ടെ കോൺഗ്രസിൽ എന്ന് തന്നെ ഞാൻ ആശംസിക്കുക കൂടി ചെയ്യുന്നു.